So guys, we are packing our bags to Kelowna. British കൊളംബിയയിലുള്ള കെലോണയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. അപ്പോൾ ക്യാമറയുടെ ബാക്കിൽ അലോ ഉണ്ട്. അപ്പോൾ നമുക്കിനി കെലോണയിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. അപ്പോൾ ബാക്കി കെലോണയിൽ സെറ്റ് പിള്ളേ സെറ്റ്. ബാ,
അപ്പം വണ്ടി സ്റ്റാർട്ടാക്കി നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ.
യാത്ര പോവാണ്, നമ്മൾ പോവാണ്, കെലോണയിലേക്ക് പോവാണ്. സഹൃദയരായ നാട്ടുകാരെ, വണ്ടി വണ്ടി നമ്മൾ ആ
കോഫി ആൻഡ് കോമ്പസിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ആദ്യത്തെ വ്ലോഗില് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം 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 സ്വാഗതം. Hello guys.
എന്താണത്?
എടാ എന്താടാ ഹലോ ഗൈസ് എന്നല്ലേ പറഞ്ഞത്, വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ.
Okay
Okay, hello guys,
hello.
hello hello. അപ്പോ നമ്മള് ഇത് ലോങ് വീക്കെൻഡ് ആണ്, കാനഡയിലെ ഒരു ലോങ് വീക്കെൻഡ്. ലോങ് വീക്കെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ഡേയ്സ് നമുക്ക് സ്ട്രൈറ്റ് ഒരു ഹോളിഡേ കിട്ടും. മാസത്തിൽ ഇത് ഒന്നേ കിട്ടാറുള്ളൂ, അതുകൊണ്ട് നമുക്ക് നല്ല എല്ലാ മാസവും ഒന്ന് കിട്ടുന്നുണ്ട്.
എല്ലാ മാസം ഒന്ന് കിട്ടുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് വളരെ പ്രീഷ്യസ് ആണ്. അപ്പോൾ നമ്മള് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ആരും തന്നെ കാൽഗറിയിലില്ല. ലോങ് വീക്കെൻഡ് ആകുമ്പോൾ എല്ലാവരും സിറ്റിയുടെ പുറത്ത് പോകും, ക്യാമ്പ് ചെയ്യും, അങ്ങനെ ഓരോ ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ട് പോകും.
ഇല്ല ഇല്ല,
അപ്പോൾ
എസ്പെഷ്യലി ലോങ് വീക്കെൻഡ് വരുന്ന സമയത്ത് ഇവിടെയുള്ള കനേഡിയൻസ് അല്ല ഇമിഗ്രൻസ് എല്ലാവരുടെയും മെയിൻ ആയിട്ടുള്ള ഹോബി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നേരെ, കാരണം നമ്മള് റോക്കീസിന്റെ അടുത്താണല്ലോ. റോക്കീസ് എന്ന് പറയുന്നത് ഇവിടുത്തെ മൗണ്ടൻ ഫോർമേഷൻസ് ആണ്. അപ്പം ഈ കനേഡിയൻ റോക്കീസിന്റെ അടുത്തായതുകൊണ്ട് എല്ലാവരും ലോങ് വീക്കെൻഡ്സ് വരുമ്പം മെയിൻ ആയിട്ട് ഹൈക്കിംഗ്, ക്യാമ്പിംഗ്, ട്രക്കിങ്ങിന് വേണ്ടി പോകും.
യെസ്
പിന്നെ ഒരു ഗെറ്റ് അവേ പോലെ, കാരണം സിറ്റി വർക്ക് സിറ്റിന്ന് മാറിയിട്ട് പിന്നെ എന്താ പറയാ നേച്ചറായിട്ട് ബ്ലെൻഡ് ചെയ്യുക.
യെസ്
അതാണ് ഇവരുടെ ഒരു എന്താ പറയാ ട്രഡീഷൻ, ട്രഡീഷൻ എന്ന് പറയാൻ പറ്റില്ല, life style, life style അങ്ങനെയാണ്.
അവരുടെ ഒരു എന്താ പറയുക life style, അവരൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി, ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടി, ഈ വർക്ക് ലോഡ് സ്ട്രെസ്സും സിറ്റി ലൈഫിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാനായിട്ട് എല്ലാവരും കണ്ടെത്തുന്ന ഒരു ഇതാണ് മീൻസ് leisure time കണ്ടെത്തുന്നത്.
അതെ, പക്ഷെ എല്ലാം അതെ ഒരു leisure time, leisure time എന്ന് വേണേ പറയാം.
അതിനുവേണ്ടി എല്ലാവരും സിറ്റിയുടെ പുറത്തേക്ക് പോകും. പിന്നെ ഇവിടെ നല്ല മൗണ്ടെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ
അപ്പൊ നമ്മള് നമ്മളും നമുക്കും കുറച്ച് ലെഷർ ടൈം വേണ്ടേ?
അതെ,
നമ്മൾ ഈ പോഡ്കാസ്റ്റ് മാത്രം ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
കോഫി ആൻഡ് കോമ്പസിൽ കോഫി മാത്രമല്ലല്ലോ, ഇച്ചിരി കോമ്പസും വേണ്ടേ.
അത് തന്നെ കോമ്പസും വേണ്ടേ? അപ്പൊ നമ്മൾ നമ്മുടെ കോമ്പസ് ആയിട്ട് നമ്മൾ ഇറങ്ങിയേക്കുവാണ്.
അതെ,
അപ്പൊ നമ്മുടെ കോമ്പസ് ഇന്ന് തിരിഞ്ഞു നിൽക്കുന്നത് ബ്രിട്ടീഷ് കൊളംബിയയിലുള്ള കെലോണയിലേക്കാണ്.
കൊളംബിയയിലെ അതെ,
അപ്പോ കെലോണയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇപ്പൊ നമ്മൾ ബാൻഫ് എത്താറായി ഓൾമോസ്റ്റ്.
യാ
അപ്പോ എന്നിട്ട് നമ്മള് കെലോണയിൽ എത്തുമ്പോ കെലോണയിൽ നമുക്ക് വലിയ പ്രത്യേകിച്ച് പ്ലാൻ ഒന്നുമില്ല, ഒരു പ്ലാനും ഇല്ലാതെയാണ് നമ്മൾ പോണത്.
ഇല്ല, ഒരു പ്ലാനും ഇല്ലാണ്ടാണ് പോകുന്നത്.
എല്ലാം വളരെ പെട്ടെന്ന്, എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു.
ശടപടേന്നായിരുന്നു.
അപ്പോ നമ്മള് പോവാണ്. അപ്പൊ നമ്മള് പോയിട്ട് അവിടെ നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട്, എന്റെ പഴയൊരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്, അലക്സ് എന്നാ അവന്റെ പേര്. അപ്പൊ അവൻ കെലോണയിലുണ്ടെന്ന് പറഞ്ഞു. Kelowna അടുത്ത് വെർണനാണ് അവൻ സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അവന്റെ അടുത്തേക്കാണ് പോണത്. അപ്പൊ അവൻ എന്തൊക്കെയോ പ്ലാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്ലാനും കൂടെ ഒന്ന് മിക്സ് ചെയ്ത്, പ്ലാനൊന്നല്ല, നമ്മളവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നാളെ നമ്മൾ നമ്മുടെ ഒരു പുതിയ പ്ലാൻ ഉണ്ടാക്കി നമ്മൾ നാളെ ഇറങ്ങും.
അപ്പോൾ രണ്ടു ദിവസത്തെ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണേ. അപ്പോൾ ബാക്കി എന്താ പറയുക, അവിടെ ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ കോമ്പസ് തിരിഞ്ഞ് നമ്മൾ ഓരോ മലകൾ, തടാകങ്ങൾ, പുഴകൾ എല്ലാം എല്ലാം കാണും.
എല്ലാം കാണും.
കയറി ഇറങ്ങി നിരങ്ങി നമ്മൾ തിരിച്ചു വരും.
അതെ അതെ, ഒരു സ്ഥലവും വെറുതെ വിടില്ല.
ഒന്നും വെറുതെ വിടത്തില്ല.
ഈവൻ ഇന്ന് പോകുന്നതാണെങ്കിൽ വരെ നമുക്ക് പതിനൊന്ന് മണിക്ക് Kelowna എത്തേണ്ട ആവശ്യമുള്ളൂ.
യെസ്, കാരണം അവന് ജോലിയുണ്ട്, അവന് ജോലി കഴിഞ്ഞ് വരണം.
അതെ, സെവൻ അവേഴ്സ് ഡ്രൈവ് ഉള്ളത്.
ആ സെവൻ അവേഴ്സ് ഡ്രൈവേ ഉള്ളൂ ഇവിടെ നിന്ന്.
അപ്പം ഇപ്പൊ ഏകദേശം മൂന്ന് മണിയായി, മൂന്നരയായി, ഉം മൂന്നരയായി.
മൂന്നര. യെസ്
അപ്പം പോകുന്ന വഴിക്ക് കുറച്ച് സ്ഥലങ്ങൾ കാണാൻ നമുക്ക് പ്ലാൻ ഉണ്ട്.
യെസ്
അതിനനുസരിച്ചിട്ട് ഇനി മുന്നോട്ടേക്ക് പോവാം വിചാരിക്കുന്നു.
യെസ് എല്ലാ സ്ഥലങ്ങളും നമ്മൾ നമ്മുടെ കാണുന്ന നിങ്ങളെയും ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. ഞങ്ങൾ കാണുന്ന ഓരോ കാഴ്ചകളും നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും.
അതെ
അപ്പോ നമുക്കിനി ഓരോ സ്ഥലങ്ങൾ എത്തുമ്പോ കാണാം. കെലോണയിലെ വിശേഷങ്ങൾ Kelowna എത്തുമ്പോ പറയാം. അപ്പോ ഞങ്ങളുടെ ഒപ്പം വരിക.
അതെ, follow along,
Follow follow along. Yes, follow along. Alok പറയുന്നല്ലോ, follow
follow along for more
more more more more more more beautiful views.
more more yeah.
പിന്നെ പറയടാ എടാ, ബ്യൂട്ടിഫുൾ വ്യൂസ് ഉണ്ടാവും, നല്ല നല്ല കാഴ്ചകൾ. അത് തന്നെയല്ലേ ബ്യൂട്ടിഫുൾ വ്യൂസ്.
അതെ, ആദ്യത്തെ വ്ളോഗ് ആയതുകൊണ്ട്, അതെ അതായതുകൊണ്ട് രണ്ടാൾക്കും എന്താ പറയണ്ടെന്ന് ഒരു ധാരണയില്ല.
അത് ആദ്യത്തെ വ്ളോഗും കൂടി ആട്ടോ. അപ്പൊ നമുക്ക് ബാക്കി കെലോണയിൽ എത്തിയിട്ട് കാണാം. അപ്പൊ അതുവരേക്കും
വീണ്ടും സന്ധിക്കുമറക്കും, എവിടെയും പോകരുത്, ഇപ്പം വരും.
വണക്കം. എവിടെയും പോകരുത്, ഇപ്പൊ വരും, ഇപ്പൊ വരും. അടുത്ത വീഡിയോ ഞങ്ങൾ ഇപ്പൊ വരും. അപ്പോ ബൈ ബൈ. എന്താ ഡയലോഗ് ഇപ്പൊ കണ്ടത്?
ഓക്കെ, ഇപ്പൊ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാനഡയില് ഇപ്പം ഇവ ഇത് പക്ക ഒരു റിസർവ് നാഷണൽ പാർക്കാണ്, റിസർവ് ഫോറസ്റ്റ് പോലത്തെ ഒരു സെറ്റപ്പ് ആണ്. അപ്പം ഇവിടെ എന്താ പറയാ, നടുക്കേ കൂടി റോഡ് ഉണ്ടാക്കുമ്പം മെയിനായിട്ട് ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് ഹാബിറ്റാറ്റ് ഫ്രാഗ്മെന്റേഷൻ എന്ന് പറയും ഇംഗ്ലീഷിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനിമൽസ് ഇപ്പം ഈ റോഡിന്റെ അപ്പുറത്തുള്ള ഭാഗത്തുള്ള ആനിമൽസിന് ഇപ്പുറത്ത് വരാൻ പറ്റില്ല. അപ്പൊ അവരെ അവരുടെ ഹാബിറ്റാറ്റ് എന്ന് വാസ സ്ഥലത്തുനിന്ന് പിന്നെ എന്താ പറയാ വേറൊരു സ്ഥലത്തേക്ക് എന്താ പറയാ മാറ്റി പാർപ്പിക്കുന്ന പോലത്തെ ഒരു സെറ്റപ്പാണ് നമ്മൾ റോഡ് ഉണ്ടാകുമ്പം പൊതുവെ സംഭവിക്കുന്നത്.
യെസ്,
അപ്പം ഈ ആനിമൽസ് റോഡ് ക്രോസ് ചെയ്യുന്നത് ഒഴിവാക്കാനും ഈ ഹാബിറ്റാറ്റ് ഫ്രാഗ്മെന്റേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും കനേഡിയൻ ഗവൺമെന്റ് നിർമ്മിക്കുന്ന ടണൽസ്, ടണൽസ് അല്ലാതെ അതിന്റെ മുകളിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം അതൊരു പാത്വേ ആണ്, നമ്മളെ പാലൊക്കെ പണിത പോലെ, ഫ്ലൈ ഓവർ പോലെ.
ഫ്ലൈ ഓവർ പോലെ.
അപ്പം നമുക്ക് ഇവിടെ വണ്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പിന്നെന്താ പറയാ അടിയിൽ റോഡും മുകളില് പിന്നെ എന്താ പറയാ ആനിമൽസിന് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാതയും സൃഷ്ടിച്ചു. ലൈക്ക് ഭയങ്കര തോട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചർ ആണ് ഇപ്പൊ നിങ്ങൾ ശരിക്കും കണ്ടത്.
കണ്ടത്. യെസ്,
പിന്നെ ബാക്കി നിങ്ങൾ കാണുന്നത് കനേഡിയൻ റോക്കീസ്
ഇതൊക്കെ കനേഡിയൻ റോക്കീസ് ബാൻഫ് നാഷണൽ പാർക്കിലെ ഓരോ മലനിരകളാണ് ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്.
മലനിരകൾ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്,
ഭയങ്കര ബ്യൂട്ടിഫുൾ. ഇന്ന് നല്ല സണ്ണി ഡേയും കൂടി ആട്ടോ.
ഭയങ്കര ക്ലിയർ സണ്ണി ഡേ.
ഭയങ്കര ക്ലിയർ ക്ലിയർ.
നല്ല ഷോർട്ട് ട്രെയിൽസ് ആണ്.
നീ പറഞ്ഞു എന്ത് നമ്മളിപ്പോ എവിടെയാ എത്തിയേക്കണേ?
നമ്മളിപ്പോ പേറ്റോ ലേക്കിൽ അവിടെയാ ഉള്ളത്.
ഓക്കെ
ഇവിടുന്ന് പേയ്റ്റോ ലേക്ക് ലുക്ക് ഔട്ട് ഉണ്ട്, പിന്നെ ഒരു ബോ സമ്മിറ്റ് വ്യൂ പോയിന്റ് ഉണ്ട്.
okay okay
എല്ലാം ചെറിയ ട്രെയിൽസ് ആണ്. പിന്നെ എന്താ പറയാ, വലിയ ഹൈക്ക് എന്ന് പറയാനൊന്നുമില്ല.
ഓക്കെ
ജസ്റ്റ് എനിക്ക് തോന്നുന്ന ഒരു സാധാരണ ഒരു walk to the lake and then back, അത്രേ ഉള്ളൂ.
walk yeah ഓക്കെ
വലിയ എലിവേഷൻ ചേഞ്ച് അങ്ങനെയൊന്നുമില്ല.
ഓക്കെ. പക്ഷെ ചവറ് പോലെ ആൾക്കാരും ഉണ്ട്.
പിന്നെ അതെ, പിന്നെ മെയിനായിട്ട് പറയുന്നതാണെങ്കിൽ സബ് ആൽപൈൻ സോണിന്റെ ഏറ്റവും ഹയസ്റ്റ് പീക്കിലാണുള്ളത്.
പറയാൻ വല്ലതും പറയണമല്ലോ. ആ യാ
We are somewhere around two thousand fifty ish meters high above sea ലെവലാണ്.
okay ഓക്കെ. ഇതിപ്പോ ഇപ്പൊ വായിച്ചപ്പോ കിട്ടിയതാണോ?
അതെ,
ഞാൻ ഓർത്ത് ഇവരവിടെ നിന്ന് ഇത്രയും അറിവെന്ന്.
പണ്ടേ മാസം.
ഓക്കെ ആടാ.
ഓക്കെ, അപ്പം ഇനി ബാക്കി പേറ്റോ ലേക്കിലെത്തിയിട്ട് കാണാം.
ഗൈസ്, എല്ലാവരും ആ കാണുന്ന വഴിയാണ് പോണത്. പക്ഷെ നമ്മൾ ഒരു വെറൈറ്റി പിടിക്കാനായിട്ട്
നമ്മൾ ഡീടൂർ ചെയ്തു.
ഡീടൂർ ചെയ്തു. ഡീടൂർ പണ്ടേ എൻ്റെ വീക്ക്നെസ്സാണ്. അപ്പോൾ ഡീ ഇല്ല,
നമ്മളെല്ലാരും പോകുന്ന വഴിയിലേ പോകരുത്. അയ്യോ, ബെയർ സ്പ്രേ എടുത്തില്ല,
ഹേയ് ഇവിടെ വേറെ ആവശ്യമില്ല, ടാറിട്ട റോഡല്ലേ
ഉണ്ടാവില്ലായിരിക്കും. അതെ, അപ്പം നമ്മളിപ്പോ പോകുന്നത് പേറ്റോ ലേക്ക് എന്ന് പറഞ്ഞ ലേക്കിലേക്കാണ്.
നമ്മൾ.
എന്നെ കാണിക്കടാ, ഇതാക്കാൻ പറ്റൂല, ഫ്ലിപ്പ് ചെയ്യാൻ പറ്റൂല.
ഓ സോറി, ആ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ, നമ്മളിപ്പോ പോകുന്നത് പേറ്റോ ലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ലേക്കാണ്.
ഓക്കെ
എനിക്ക് തോന്നുന്നത് കാനഡ, കാനഡ അല്ല, ആൽബർട്ട് അടിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്ന ടെർക്കോയ്സ് ലേക്സിൽ ഒന്ന് പേറ്റോ ലേക്കിന്റെ photo ആണ്.
okay ഓക്കെ
പിന്നെ എന്താ പറയാ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ടെർക്കോയ്സ് വാട്ടർ ആണ്.
okay.
എനിക്കൊന്ന് ഇതും ഗ്ലേ ടെർക്കോയ്സ് കളറിലാണ് ഇതിന്റെ വെള്ളം, Colour turquoise.
Turquoise water എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഓക്കെ, ആ കളറാണ്. okay
പിന്നെ അതിന് പുറമെ എന്താ പറയാ, ഗ്ലേഷ്യർ മെൽട്ട് വെള്ളമാന്ന് തോന്നുന്നു.
ഓക്കെ
ഗ്ലേഷ്യർ മെൽട്ട് ആയതുകൊണ്ടാവാം അതിന് ഈ ടെർക്കോയ്സ് കളർ കിട്ടുന്നത്.
ആടാ ഓക്കെ.
ഓക്കെ, ബാക്കി ഇനി പേറ്റോ
ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം അല്ലേ? പിന്നെ ആരും വരാത്ത വഴിയാന്ന് പറഞ്ഞിട്ട് ഇത് ലോകത്തുള്ള ആൾക്കാർ മൊത്തം ഉണ്ടല്ലോടാ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് ഇതാണ് അവസ്ഥ മച്ചാനെ.
ചില ഇതാണ് അവസ്ഥ. പക്ഷെ
നമ്മളെത്തിയോടാ പേറ്റോലേക്ക്.
ഇതാണ് Peyto Lake look out point.
Okay,
ഭയങ്കര ക്രൗഡഡ്,
ഭയങ്കര തിരക്കല്ലേ? ഇല്ല പറഞ്ഞില്ലേ ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട്. കാണുന്നതാണ് വാവ് പേറ്റോ ലേക്കിന്റെ
റിയലി ബ്യൂട്ടിഫുൾ. അതാ ഗ്ലേഷ്യർ അവിടെ ഫോക്കസ് ചെയ്ത് നോക്കിയാ അവിടെ ഗ്ലേഷ്യർ ഉള്ളത്.
ആ പക്ഷെ ലൈറ്റ് ഉള്ളത്. ഓക്കെ, ക്രൗഡാണ് ഇവിടെ വെച്ചാൽ എന്തോ സിനിമ
കോയ് മിൽ ഗയേന്റെ ഷൂട്ടിംഗ് ആക്ച്വലി കോയ് മിൽ ഗയേന്റെ ഷൂട്ടിംഗ് ഡ്രംഹെല്ലറിൽ വെച്ച് നടന്നിട്ടുണ്ട്.
ഡ്രമ്മലറിലോ?
ആ പിന്നെ എനിക്കൊന്ന് രണ്ട് മൂന്ന് എന്തോ പാട്ട് വീഡിയോ ഒക്കെ ഇവിടെ ഋത്തിക് റോഷനൊക്കെ ഡാൻസ് കളിച്ചത് ഇവിടെയാണെന്ന് തോന്നുന്നു.
ഓക്കെ
I guess, but not sure.
okay. ഇതാണ് പേയ്റ്റോ ലേക്ക്. നമ്മുടെ ഇതാണ് പേയ്റ്റോ ലേക്ക്. കെലോണയിലേക്കുള്ള യാത്രയിലെ നമ്മുടെ first first destination അല്ല, ഒരു സ്റ്റോപ്പ് പോയിന്റ് അങ്ങനെ നമ്മൾ പേയ്റ്റോ ലേക്ക് കണ്ടു.
First destination, stop point. ആ
അപ്പൊ ഇനി അടുത്ത അടുത്ത ബൈ.
ഡെസ്റ്റിനേഷനിൽ എത്തുന്നവരെ.
അപ്പോൾ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ഇപ്പൊ കണ്ട പേയ്റ്റോ ലേക്കിന്റെ വ്യൂ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
അതെ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അലോക് എന്നെ കുറിച്ച് ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് ഒക്കെ എടുത്തു. അല്ല, എനിക്കും അറിയില്ലായിരുന്നു ഗ്ലേഷ്യറിന്. എനിക്ക് ജസ്റ്റ് ഒരു ജനറൽ ചെറിയൊരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ അതിന്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര എലാബറേറ്റ് ചെയ്ത്.
ഈവൻ അവിടെ ഇപ്പം ഗ്ലേഷ്യർ ആണ്.
യാ യാ വേറൊരു ഗ്ലേഷ്യർ കാണിച്ചു തരാവേ. നിങ്ങളാ നേരെ കാണുന്ന സംഭവം കണ്ടോ? നേരെ ആ കാണുന്ന, ഇപ്പൊ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്ന ആ കട്ട ഐസ് ഇങ്ങനെ കിടക്കുന്ന, that's also A glacier. യാ, അപ്പോൾ അത് ഒരു ഗ്ലേഷ്യർ ആണ്. മ- ആ മരത്തിന്റെ ഇത് കാരണം അത്ര ക്ലിയർ ആയി കാണുന്നു തോന്നുന്നില്ല, ബട്ട് ഇപ്പോൾ ഇത്തിരി കൂടെ ക്ലിയർ ആയിട്ടുണ്ട്. ആഹ്, യാ. അതാണ് ഗ്ലേഷ്യർ. നമ്മൾ പേയ്റ്റോ ലേക്ക് കണ്ടു. ഇനി നമ്മൾ Kelowna പോണ വഴിക്ക് നമ്മുടെ ഉള്ള ഒരു പോയിന്റ് ആണ് ഗോൾഡൻ. അവിടെ നമുക്കൊരു ചായ കുടിക്കാൻ നിർത്താം.
അതെ അതെ അടുത്ത നേരെ ഗോൾഡനിൽ പോയി ഒരു വണ്ടിയും കുറെ നേരം പാവ ഓടിക്കൊണ്ടിരിക്കുന്നത്.
കാരണം നമ്മൾ യാ വണ്ടിക്കും റെസ്റ്റ് കൊടുക്കാം.
അപ്പൊ വണ്ടിക്ക് ഇച്ചിരി റെസ്റ്റ് കൊടുക്കണം. അവിടെ നല്ല കോടയുണ്ട്.
കോട ഷോട അല്ല,
ഷോടയല്ല, കോട.
കോട സ്കോഡ.
കാരണം നമ്മൾ വരുന്ന വഴിക്ക് നമുക്കൊരു മഴ കിട്ടി.
ഓക്കെ,
പക്ഷെ അത് കുറച്ചു നേരം ഉണ്ടായിരുന്നുള്ളൂ. ആ കാർമേഘം അത് ആക്ച്വലി ഈ ഒരു സ്ഥലത്ത് ജാസ്പറിന്റെ റൂട്ടിലേക്ക് പോകുന്ന സമയത്ത് പൊതുവെ ഉണ്ടാവുന്നതാണ്. ഈ എന്താ പറയാ, ഈ പെട്ടെന്നുള്ളൊരു ക്ലൈമറ്റ് ചേഞ്ച്.
ആ ക്ലൈമറ്റ് ചേഞ്ച് അല്ലേ?
ഈവൻ ഇവിടെ മഴ പൊടിയുന്നുണ്ട്, നല്ല കോടയുണ്ട്.
ഉം, ഉം.
അങ്ങനെ അപ്പം നെക്സ്റ്റ് സ്റ്റോപ്പ് ഗോൾഡൻ. ഗോൾഡനിൽ ചായ കുടിക്കണം.
ഒരു കോഫി ബ്രേക്ക്, കോഫി ആൻഡ് കോമ്പസിന്റെ കോഫി ബ്രേക്ക്.
അതെ, പിന്നെ അതേപോലെ തന്നെ വണ്ടിക്ക് റെസ്റ്റ് കൊടുക്കണം.
യെസ്,
പിന്നെ ഫോണൊന്ന് കുത്തി വെക്കണം.
അത് തന്നെ. ഇത് കുത്തി വെച്ചില്ലെങ്കിൽ പിന്നെ പരിപാടി ഒന്നും നടക്കത്തില്ല.
ആ നടക്കില്ല. അപ്പം
അപ്പോ കോഫി കുടിക്കുന്ന ഗോൾഡനിൽ എത്തുമ്പോൾ കാണാം. അതുവരെ അതുവരെയ്ക്കും കാപ്പിക്ക് വേണ്ടി പറ്റി.
അവിടെ നിന്ന് കാണാം. അപ്പം എല്ലാരും കാപ്പിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും.
സുഹൃത്തുക്കളെ, നമ്മൾ ഗോൾഡനിലേക്കുള്ള വഴിയിലാണ്. അപ്പോൾ ആ മലയിൽ തൊട്ട് നിൽക്കുന്ന മേഘങ്ങളെ കണ്ടോ? മേഘം ഭൂമിയെ തൊടുന്ന പ്രത്യേകതരം പ്രതിഭാസമാണ്. മേഘമാണോ കോടമഞ്ഞാണോ എന്താ തേങ്ങയാണോ, എന്തായാലും ഇത് മലയെ തൊട്ട് നിൽക്കുന്ന ഒരു പ്രത്യേകതരം കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ കാറുകാരനോട് എടുത്തോണ്ട് പോകാൻ പറയടി, ഇത് കാണാൻ പറ്റണല്ലോ. ആ അതെ, എടാ ഹോണൊന്നും വേണ്ട.
ഹോണടിച്ചാലോ?
അതെ, ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുക, ഈ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കുക. കാണുന്നുണ്ടല്ലോ. യാ
ഞങ്ങളെ കണ്ണിൽ കണ്ണുകളിലൂടെ കാണുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാം, അതാണ് നമ്മുടെ ലക്ഷ്യം.
യെസ്, അതാണ് നമ്മുടെ ലക്ഷ്യം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ on the way to Golden. ചായ കുടിക്കാൻ വേണ്ടി അവിടെ ഒരു ബ്രേക്ക് ഉണ്ടാവും. അപ്പോ Golden Golden Golden.
It's ten mile hill brake check.
അതൊക്കെ എന്തിനാണ് ഇത് അവിടെ പറയുന്നത്?
എനിക്കറിയാൻ പാടില്ല ഇതാ എവിടെ ഇതാ. വീണ്ടും ഞങ്ങൾ
വീണ്ടും ഞങ്ങൾ ഇതാ, ഇത് വേറൊന്നുമല്ല, ഈ രണ്ട് മല, ഒരു മല തുരന്ന് കണ്ട് സ്ലൈസ് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കണ കണ്ടോ? നമ്മളാ കേക്കിന്റെ പീസ് മുറിച്ച് വെച്ചേക്കണ പോലെ.
കേക്കിന്റെ പീസൊക്കെ മുറിച്ചത് നല്ല കറക്റ്റ്, എന്ത് പ്രിസിഷൻ ആണല്ലേ
അത് കട്ട് ചെയ്ത പോലെ സമ്മതിക്കണം.
സത്യം.
അപ്പൊ അങ്ങനെ നല്ല ഭംഗിയുള്ള വഴികളാണ് ബി സിയിലേക്ക് പോകുമ്പോ.
ഇത് കട്ട് ചെയ്തിട്ടുണ്ട്, പ്രകൃതിനെയും ഒട്ടും അങ്ങനെ ഡിസ്റ്റർബും ചെയ്തിട്ടില്ല. അങ്ങനത്തെ ഒരു രീതിയിൽ ഉള്ളൊരു
സസ്റ്റൈനബിലിറ്റി.
സസ്റ്റെയിൻ
യെസ്. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഗോൾഡനിലാണുള്ളത്. അവിടെ ടിം ഹോർട്ടൻസിൽ നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയേക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ഒരു ടീ ബ്രേക്കാണ്. ഹലോ ഓക്കെ. പിന്നെ നമ്മുടെ ഫോണിലെ കപ്പാസിറ്റി ഫുള്ളായി, അതുകൊണ്ട് ലാപ്ടോപ്പിലേക്ക് എല്ലാ സംഭവങ്ങളും കോപ്പി ചെയ്തിട്ട് copy and paste, not cut and paste.
കോപ്പി ചെയ്യുന്ന അത് വേറൊരു കഥയാണ്.
അത് വേറൊരു കഥയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി അതൊക്കെ ചെയ്തിട്ട് ഇനി പതുക്കെ ഇനി വന്ന് സ്ട്രൈറ്റ് കലോണയായിരിക്കും. ഇന്നിനി ഇന്നിനി വേറെ വീഡിയോസ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം ഓൾ ചെറുതായിട്ട് ഇരു
കലോണായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി. ഇരുട്ടി ഇരുട്ട് അറിയില്ല. I have never been to Kelowna before, so
okay, അറിയത്തില്ല. നൈറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വരും, അറിയത്തില്ല, കാത്തിരിക്കാം.
കാഴ്ചകളാണ്.
കാഴ്ചകൾ കാണാം. യാ ആടാ, ഓക്കെ ഓക്കെ.
ഇത് വൺ ക്രീം വൺ ഷുഗർ ആട്ടോ.
അപ്പോൾ ഹലോ ഓക്കെ, thank you.
No worries.
ആ അപ്പോൾ ശരി. ഹലോ ഓക്കെ.
ആ അപ്പൊ ഇവിടെ കല
എന്താടാ ഞാൻ ചോദിക്കാം, ഇതെന്താടാ ഈ വെള്ളം ഇങ്ങനെ കലങ്ങി കിടക്കണേ?
കലക്കവെള്ളം കലക്കവെള്ളം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ അർത്ഥം പിന്നെ ഇവിടെ ഏതോ ഒരു മലേന്റെ മുകളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്.
യാ ഓക്കെ
അപ്പൊ ഈ വെള്ളം വരുന്ന സമയത്ത് ഈ സെഡിമെന്റ്സിനെല്ലാം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. It's simple logic.
okay ഓക്കെ
ഇത് സെഡിമെന്റ്സിനെല്ലാം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അപ്പൊ ഈ വെലോസിറ്റി കാരണം പിന്നെ എന്താ പറയാ, ഇതിങ്ങനെ എന്താ പറയാ, മീൻസ് സെഡിമെന്റ്സിനെ എടുത്തിട്ട് ഈ പാർട്ടിക്കിൾസിനെയും കൊണ്ടിട്ട് അങ്ങ് പോകും.
ഓക്കെ.
ഇനിയിപ്പോ ഒരു ഒരു കിലോമീറ്റർ ഓ അല്ലെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ആകുമ്പോഴേക്ക് ഈ സെഡിമെന്റ്സ് എല്ലാം ഡെപ്പോസിറ്റ് ചെയ്തിട്ടാകുമ്പം നമ്മിപ്പം ബോ റിവർ നമ്മളെ കാൽഗറി ടൗണിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണുന്നില്ലേ, അതേപോലെ ഈ സെഡിമെന്റ്സ് ഇങ്ങനെ ക്ലിയർ സെറ്റിൽ ആവും.
ഓ യാ, സെറ്റിൽ ആവും, സെറ്റിൽ ഡൗൺ ആവും.
എന്നിട്ട് അങ്ങനെയാണ് ക്ലിയർ ആയിട്ട് വരുന്നത്.
Okay ഓക്കെ
ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തബാസ്കയില് അവര് വൈറ്റ് വാട്ടർ എന്നാ പറയാ.
ഓക്കെ
അപ്പൊ സെയിം ക്വസ്റ്റ്യൻ ഞാൻ മൂപ്പരെടുത്ത് ചോദിച്ചു. അപ്പൊ മൂപ്പര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലേഷ്യറിന്ന് വരുന്ന വെള്ളം, ഗ്ലേഷ്യർ മെൽട്ടായിട്ട് വരുന്ന വെള്ളം സെഡിമെന്റ്സും കൊണ്ട് വരും.
okay
എന്നിട്ട് അത് കുറച്ച് ദൂരത്തേക്ക് ഇതേപോലെ കലക്ക് വെള്ളം ഉണ്ടാവും. They call it white water.
okay okay
കലക്ക് വെള്ളമായിരിക്കും. പിന്നെ നിങ്ങൾ ക്ലിയർ വാട്ടർ കാണുന്നത് കുറച്ചും കൂടി അങ്ങെത്തുമ്പോഴാണ്.
okay ഓക്കെ. ഇത്രയും നേരം നമുക്കായി ഫ്രീ ആയി ജിയോളജി ക്ലാസ് എടുത്ത സൈറ്റിന്റെ ഇൻസ്ട്രക്ടർ ശ്രീമാൻ അലോക് സുനിലിനോടുള്ള നന്ദിയും കൃതജ്ഞതയും കടപ്പാടും ഇത്രയും നേരം ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
അതെ, അതും ഇത്രയും ഇത് ഇത് ഗുരുകുല വിദ്യാഭ്യാസമാണ്.
നന്ദി, നമസ്കാരം.
ഇത്രയും മലേന്റെ ചോട്ടിലിരുന്ന്
യാ, ഇത്രയും
it's so beautiful.
എടാ, ഇതിനകത്ത് ബീഫ് ഉണ്ടാ, രണ്ട് പാത്രത്തിൽ ബീഫുണ്ട്. ബോറടിക്കട്ടെ, രണ്ട് ബീഫ് കഷ്ണം എടുത്ത് വായി കിട്ടാലോ.
വിശക്കുന്നുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചോ.
വേണ്ട വേണ്ട വേണ്ട, അവിടെ ഇരിക്കട്ടെ.
എങ്ങനെയുണ്ട് ട്രിപ്പ് സോ ഫാർ?
ഏ സോഫാർ അടിപൊളിയാടാ. നമ്മള് പേയ്റ്റോ ലേക്ക് കണ്ടു, ബി സിയിൽ കേറി. ഏ ബി സിയിൽ കേറിയിട്ട് നമ്മളിപ്പോ ഇങ്ങനെ തക്കാക്ക ഫാൾസ് ഒക്കെ ഇങ്ങനെ പാസ് ചെയ്ത് വന്നു. ഇപ്പൊ എന്റെ ഏത് Finn Creek Finn Creek Finn ക്രീക്കിൽ ഇങ്ങനെ ഈ കലക്കവെള്ളത്തിന്റെ അലോകിത ക്ലാസ് ഒക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുവായിരുന്നു.
Finn Creek
അടിപൊളി ക്ലാസ് ആയിരുന്നു. പറഞ്ഞു തന്നു എങ്ങനെയാ അത് ഉണ്ടായെന്നൊക്കെ. അങ്ങനെ യാ, ഇനി നമ്മൾ ഇനി ഗോൾഡൻ എത്താൻ എന്തോ നേരം കൂടെ ഉണ്ടോ?
അറിയില്ല. Yeah, we are just taking it so easy, right?
ആ, കുറച്ചു നേരം കൂടെ Easy, പതുക്കെ പോണേ.
അതെ.
എൻജോയ് ചെയ്യുന്നു ഓരോ മൊമെന്റും. യെസ്, എല്ലാരും കൂടെ വരുന്ന നിങ്ങളും എൻജോയ് ചെയ്യണം, അതാണ് നമുക്ക് വേണ്ടത്. Yes, Sign off ഇല്ല, ഇത് ഇത് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും നമ്മള്.
Sign off.
പിന്നെ അല്ല, ഒഴുകി ഒഴുകി ഞാൻ എന്നും എന്നെ ഗുരുവായി ആരാധികേ അരികെ.
ബെസ്റ്റ് സമയത്ത് ഈ പാട്ട്, ലൈക്ക് റിയലി ബ്യൂട്ടിഫുൾ. ഈ ഡ്രൈവും ഈ പാട്ടും
ഫ്രീ, യെസ്, ഫ്രീ റോഡും
റോഡും വെതറും കോട മഞ്ഞും, വാവ്, അടിപൊളി.
വെതറും. യെസ്, അടിപൊളി അടിപൊളി.
സോ ഗായ്സ്, നമ്മൾ ഒരു ദിവസത്തെ പത്ത് ആറ് മണിക്കൂറിന്റെ യാത്ര പത്ത് മണിക്കൂറും കൊണ്ട് ചെയ്തു.
ചെയ്ത് തീർത്തിട്ട് ഫൈനലി നമ്മൾ വെർണനില്
അത് വെർണൻ അലക്സിന്റെ അപ്പാർട്ട്മെന്റിൽ എത്തിച്ചേർന്നു.
യെസ്
അപ്പൊ ഇനി കുറച്ച് റെസ്റ്റ് വേണം, ഡെഡായി.
അതെ
ഇനി നന്നാലാണ് രാവിലെ എണീറ്റ് കെലോണയിൽ പോയി അവിടുത്തെ ഓരോ പരിപാടികൾ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്ത് അതെ വരുന്ന വഴിക്ക് റെവൽ സ്റ്റോക്കിൽ ഒന്ന് ഇറങ്ങി ഗാനമേളൊക്കെ കണ്ടു.
അപ്പോൾ ഒരു ഗാനമേള. അപ്പോൾ ഇനി ബാക്കി നാളെ ആ കെലോണയിൽ എണീറ്റിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ അതുവരേക്കും ഗുഡ് നൈറ്റ്, ബൈ. തരാം.
All the things we said, we were self-assured. Well, it's a long road to wisdom, it's a short one to be ignored. I said, well, be in my eye, oh, be in my heart, oh, be in my eye, I, I, so be in my, be in my heart, oh, be in my eye, I, I, so be in my.